ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
നിലമ്പൂരിൽ പന്ത്രണ്ട് കിലോയോളം കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ രണ്ടുപേർ നിലമ്പൂർ എക്സൈസിന്റെ പിടിയിൽ. ഇന്ന് പന്ത്രണ്ട് അമ്പതോടെയാണ് രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം ഇവരെ പിടികൂടിയത്.
മലപ്പുറം ഇന്റലിജൻസ് ബ്യൂറോയും ചേർന്ന് നടത്തുന്ന പരിശോധനയിലാണ് ഇന്ന് പന്ത്രണ്ട് കിലോയോളം കഞ്ചാവുമായിട്ട് കൽക്കട്ട സ്വദേശികളായ രണ്ടുപേരെ പിടികൂടി പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ ഇവരെ ചോദ്യം ചെയ്ത് വരുന്നേ ഉള്ളൂ. കൂടുതൽ അന്വേഷണത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, കൂടുതൽ റിക്കവറി നടത്താനുള്ള ആ, സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും തൽക്കാലം ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പന്ത്രണ്ട് കിലോ കഞ്ചാവിന്റെ ഉറവിടത്തെ പറ്റിയും ഇവരെ കൂട്ടുപ്രതികളെക്കുറിച്ചും ഞങ്ങൾ അന്വേഷിച്ച് വരികയാണ്. നിലമ്പൂർ റേഞ്ച് ഇൻസ്പെക്ടറും പാർട്ടിയും ചേർന്നാണ് ഈ കേസ് കണ്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് ആ, ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഇതിന്റെ ഉറവിടത്തെക്കുറിച്ചും മറ്റ് സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി അറിയാൻ പറ്റും. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്. ഓക്കെ.
ചെറിയ പാക്കറ്റുകളാക്കി ബാഗുകളിൽ ഭദ്രമായി സൂക്ഷിച്ച് വിൽപ്പനയ്ക്കായി പോകാൻ തുടങ്ങുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്. വനംവകുപ്പിന്റെ ഡിപ്പോയ്ക്ക് സമീപം കെ എൻ ജി റോഡിൽ നിന്നാണ് ഇവർ പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥരും കോഴിക്കോട് ഉത്തരമേഖലാ സ്ക്വാഡും ചേർന്നാണ് പിടികൂടിയത്. നിലമ്പൂർ മേഖലയിലെ മൊത്തക്കച്ചവടത്തിലെ കണ്ണികളാണ് ഇവർ എന്ന സൂചനയാണ് എക്സൈസ് നൽകുന്നത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.